ബാല്യത്തിൻ്റെയും കൗമാരത്തിൻ്റെയും രണ്ട് മനോഹരമായ ദൃശ്യങ്ങൾ ഇന്നലെ കണ്ടു. അതിൻ്റെ സ്വാഭാവികതയും അതിൻ്റെ ഭംഗിയുമാണ് ഈ പ്രതലത്തിൽ അതിനെക്കുറിച്ച് പറയണമെന്ന് എന്നെ പ്രേരിപ്പിച്ചത്. ഒന്ന് മനോഹരമാക്കിയത് നമ്മുടെ PV ഗ്രൂപ്പിൻ്റെ ചെയർമാനൊക്കെയായ MP-യുമായ PV Abdul വഹാബിക്കയാണ്. മറ്റൊന്ന് വൈറലായത് അതിൻ്റെ സ്വാഭാവികമായ നിഷ്കളങ്കത കൊണ്ടും. കാണേണ്ടതാണ് ആ ഭാവങ്ങൾ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. രണ്ട് മനോഹരമായ ഭാവങ്ങൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണാനിടയായി. ഒന്ന് കൗമാരത്തിൻ്റേതാണ്, പെൺമക്കളുടേതാണ്. സാമൂഹ്യ മാധ്യമത്തിൽ സ്വാഭാവികമായി ക്ലാസ് വിട്ടു പോകുമ്പോൾ മൂളിയ പാട്ടാണ് ഒരു വൈറലായി മാറിയത്. പെൺകുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതവും സ്വതന്ത്രവുമായ ഇടങ്ങളിൽ അവർ അവരുടെ സന്തോഷം കണ്ടെത്തുന്നതിനെ പലപ്പോഴും നമ്മളേത് സമീപനത്തിൽ സ്വീകരിക്കണമെന്നുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാടിനെ സ്വാധീനിച്ചത് ആലപ്പുഴ സെൻറ്റ് ജോസഫ് കോളേജ് എന്നാണ് പേരെന്നാണ് എൻ്റെ ഓർമ്മ. ഞാനവിടെ മാനേജിംഗ് ഡയറക്ടറായിരിക്കെ ഒരു വനിതാ വിമൻസ് കോളേജാണ്. അവിടെ പ്രോഗ്രാമിന് പോയപ്പോൾ അന്നുണ്ടായിരുന്ന ഒരു പ്രിൻസിപ്പൽ മാഡം, എനിക്ക് പേരിപ്പോൾ ഓർമ്മയില്ല, ഭയങ്കരമായ ഒച്ച. അപ്പം ഞാൻ ഒരു സംശയം പോലെ ടീച്ചറിൻ്റെ മുഖത്തേക്ക് നോക്കി. സാധാരണ ഒരു മിക്സഡ് കോളേജിലോ ജെൻസ് ആൺകുട്ടികളുടെ മാത്രം കോളേജിലോ ഉള്ളതിനേക്കാൾ വലിയ ശബ്ദം. അപ്പോഴാണ് ഈ മാഡം എന്നോട് പറഞ്ഞത്, ഒരു കന്യാസ്ത്രീയാണ് മാഡം, മാഡം എന്നോട് പറഞ്ഞത്, ഈ ഇവിടെയൊക്കെ ശബ്ദമുണ്ടാക്കുമ്പോൾ ഞാൻ ഈ മക്കളെ ഒന്നും വല്ലാതെ വഴക്ക് പറയാറില്ല. അവരുടെ ജീവിതത്തിലെ ശബ്ദമുണ്ടാക്കാൻ കഴിയുന്ന ഒരു അവസാന ഘട്ടമാണിതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഇതിന് ശേഷം നല്ലൊരു ശതമാനം പേർക്കും വിവാഹമാണ്. അതാകട്ടെ ഒരു ടോസിങ്ങാണ്. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ജീവിതം മുഴുവൻ കണ്ണീരിൻ്റെയും നിയന്ത്രണങ്ങളുടെയും നടുവിൽ എരിഞ്ഞു തീരേണ്ടതാണ് ഈ പെൺമക്കളുടെ ജീവിതം. അതുകൊണ്ട് അവരിച്ചിരി ഒച്ച വെച്ചോട്ടെ എന്ന് ഞാൻ വിചാരിക്കാറുണ്ടത്രേ. സത്യത്തിൽ വളരെ ലളിതമായി പറഞ്ഞ ആ വാക്കുകൾ എൻ്റെ ഹൃദയത്തിൽ ഈ കൗമാരത്തിലുള്ള പെൺകുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഇപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്. എൻ്റെ മക്കളുടെ വിഷയത്തിലും ആ ചിന്ത മനസ്സിലേക്ക് വരാറുണ്ട്. ഏതായാലും ഈ കുഞ്ഞുങ്ങൾ വളരെ മനോഹരമായി പാടിയ പാട്ട് ഭംഗിയുണ്ട്, സ്വാഭാവികതയുണ്ട്.
പോകാണ് ഞങ്ങൾ പോകാണ്, കോളേജ് വിട്ടിട്ട് പോകാണ്, പഠിക്കല് കഴിഞ്ഞിട്ട് പോകാണ്, പോകാണ് ഞങ്ങൾ പോകാണ്. ഞാനുണ്ട്, അൻസിണ്ട്, മൂബിയുണ്ട്, റീമുണ്ട്, അമ്മയുണ്ട്, ജീലുണ്ട്, ഞങ്ങള് മാത്രം ഉള്ളൂലോ, ബാക്കിയുള്ളവരൊക്കെ പോയില്ലോ. റഹിയ ബാക്കില് വരുന്നുണ്ട്, നാസില സൊല്ലിട്ട് നിക്കാണ്. പോകാണ് ഞങ്ങൾ പോകാണ്. ഞങ്ങളെ കോളേജ് ഏതാറിയോ? പട്ടാമ്പി എലിമെന്റ് കോളേജ്.
സൂപ്പർ അടിപൊളി കോളേജാ, എല്ലാരും വന്ന് ചേരിട്ടോ. അപ്പൊ ശരിട്ടോ, ബൈട്ടോ, കേട്ടോ, ടാറ്റാ, ലവ് you ട്ടോ, ഉമ്മാട്ടോ.
പട്ടാമ്പി ലിമന്റ് കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളാണ്. വളരെ സ്വാഭാവികതയോടെ അത് സാമൂഹ്യ മാധ്യമത്തിൽ അവർ പാടി എങ്ങനെയോ പുറത്തു പോയതാകാം. എന്തായാലും നല്ല രസമുള്ള ഒരു ഭാവമാണ് അത്. അവർ തന്നെ നിർമ്മിച്ച് അവർ തന്നെ പാടിയതിൻ്റെ ഒരു ഭംഗിയുണ്ട്. രണ്ടാമത്തേതും ഇതുപോലെ തന്നെ കിടിലോൽ കിടിലമായ ഒന്നാണ്. അത് വേറൊന്നുമല്ല, തീരെ ബാല്യത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് പോലും ഈ മലപ്പുറം കോഴിക്കോട് ഭാഗത്തൊക്കെ മലബാർ ഭാഗത്തൊക്കെയും ഫുട്ബോൾ ഒരു ഹരമാണ്. അങ്ങനെയുള്ള കുഞ്ഞുമക്കളിൽ ചിലർ നമ്മുടെ അബ്ദുൽ വഹാബ് MP ആയിട്ടുള്ള അദ്ദേഹത്തെ ഒന്ന് കാണണമെന്ന ആഗ്രഹത്തിൽ ഒരു വൈറൽ വീഡിയോ എടുക്കുന്നു. പിന്നെ നടന്നത് ദേ ഇങ്ങനെയാണ്, കണ്ടോളൂ.
ഇത് വഹാബ് സാർ ഈ വീഡിയോ കാണണ്ടേ, എങ്ങനെയെങ്കിലും ഒന്ന് വഹാബ് സാറിനെ എത്തിച്ചു കൊടുത്താൽ മതി. സ്ഥലങ്ങളൊക്കെ ഇത് ഫുള്ള് വഹാബ് സാറിനോട് ഞങ്ങൾ ഒരു ചെറിയൊരു ഭാഗം തരാൻ പറഞ്ഞാൽ മതി.
കോളേജ് കുട്ടികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക്
ചെറിയൊരു ഭാഗം.
കോളേജ് കുട്ടികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ കളിക്കാൻ യവന്മാർക്കൊരല്പം സ്ഥലം വേണമെന്നുള്ളതാണ് സാമൂഹ്യ മാധ്യമത്തിലൂടെ ആവശ്യപ്പെട്ടത്. ഇതാരെങ്കിലും ഒന്ന് വഹാബ് സാറിൽ എത്തിക്കണമെന്നാണ് പറഞ്ഞത്. സാധാരണ മനുഷ്യനായ ആളുകളോട് ഇടപെടുന്നതിലും ഒക്കെ അതിൻ്റെ സ്വാഭാവികത നിലനിർത്തുന്ന നല്ലൊരു വ്യക്തിത്വം കൂടിയായ നമ്മുടെ വഹാബുക്ക ഈ സംഗതി അറിയുന്നു. ഈ ബഹുമാന്യരായ ആദരണീയരായ അതിഥികളെ ക്ഷണിക്കുന്നു. പിന്നെ നടന്നത് ദേ ഇതാണ്.
നിങ്ങൾക്ക് ഇവിടെ കളിക്കാനുള്ള സംഗതിക്ക് ഇവിടെ ഇവിടെ അത് കോളേജ് വിട്ട് കഴിഞ്ഞിട്ട് പ്രിൻസിപ്പൽ നമ്മളെ ഡിപ്പാർട്ട്മെന്റിനോട് ഇവരെ പരിശീലിപ്പിക്കാൻ എന്തൊരു പരിപാടി ഉണ്ടാക്കിയിട്ട് കുറച്ചുകൂടി പ്രൊഫഷണലായിട്ട് കളിക്കാം.
കുട്ടികൾക്ക് വേണ്ടിയില്ല. നിങ്ങൾ തരട്ടെ, കോച്ചിങ് തരട്ടെ, നമുക്ക് വേണോ?
ടീമായി വരുന്ന സമയത്ത്.
വൈകുന്നേരം കളിക്കാം.
ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങൾക്ക് വഹാബ് സാറിനാ.
ബാസാറിനോട് നല്ല എങ്ങനെ നമുക്ക് പറയാൻ അറിയില്ല. ഇത് ഏറ്റവും വലിയ നന്ദി ഞാൻ കൊടുക്കും ഞങ്ങള്.
പക്ഷെ വഹാബ് സാറ് ഞങ്ങൾക്ക് ഇവിടെ കളിക്കാല്ല അനുവദിക്കാൻ തന്നിക്കണ്.
ഞങ്ങൾക്ക് നല്ലൊരു ഗ്രൗണ്ട് കിട്ടി.
ഞങ്ങൾക്ക് ആ മതിൽ കെട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കളിക്കാനുള്ള അനുവാദം തന്നിക്കണ്. ഞങ്ങൾ വഹാബ് സാറിനോട് പന്തൊക്കെ വാങ്ങി തരാൻ പറഞ്ഞു, കോച്ചിനൊക്കെ ഏർപ്പാടാക്കി തരാന്നൊക്കെ ഞങ്ങൾക്ക് വഹാബ് സാറിനോട്
ഞങ്ങൾക്ക് പുതിയ പന്തും ഒരു കോച്ചിനൊക്കെ റെഡിയാക്കി തരാന്നൊക്കെ പറഞ്ഞിക്കണേ. സാർ ഞങ്ങളോട് പറഞ്ഞു.
രണ്ടായിട്ട് എടുക്കണമായിരുന്നു ഇത്.
നന്ദി പറയാൻ അറിയില്ല, അത്രക്കും നന്ദിയുണ്ട്.
വളരെ ഭംഗിയായി പര്യവസാനിച്ചു. ഇതിലൊരു പ്രധാന കാര്യമുണ്ട് കേട്ടോ, നമ്മൾ മറന്നുപോയിക്കൂടാത്ത ഒരു കാര്യം. നമ്മൾ സാധാരണ പറയുമല്ലോ, കവിതയിൽ കേട്ടിട്ടുള്ള വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ എന്ന് പറയാറുണ്ട്. ദൈവത്തിൻ്റെ ഏറ്റവും നിഷ്കളങ്കമായ സാന്നിധ്യമാണ് കുഞ്ഞുങ്ങളിൽ ഉണ്ടാവുക.
പിന്നെ പൊതുവിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, നമ്മുടെയൊക്കെ ബാല്യത്തിൽ കുഞ്ഞായിരുന്നപ്പോൾ നമ്മളെ സ്നേഹിച്ചവരെ, ഇഷ്ടപ്പെട്ട ചിലതൊക്കെ സാധിച്ചു തന്നവരോട് നമ്മളൊക്കെ ഇത്രയും പ്രായമായിട്ടും എന്തിഷ്ടത്തോടെ ഓർക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ നമ്മുടെ മുന്നിലേക്കെത്തുന്ന ഓരോ കുഞ്ഞിനെയും കാണണം. അവൻ്റെ ചില ഇഷ്ടങ്ങളും സന്തോഷങ്ങളുമൊക്കെ നമ്മൾ സാധിച്ചു കൊടുക്കുമ്പോൾ നാളുകളിൽ എന്നേക്കും ഓർത്തിരിക്കുന്ന ഒരു ഓർമ്മകളായി മാറുന്നു എന്നതിനേക്കാൾ നമുക്കും ചില ഘട്ടങ്ങളിലൊക്കെ ലഭിച്ച സന്തോഷത്തിൻ്റെ ആ ഒരു ഉത്തരവാദിത്വം, ആ ഒരു കടമ നിർവഹിക്കുക കൂടി ചെയ്യുന്നു. സർവോപരി ഉടയതമ്പുരാനെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യുന്നു. കുഞ്ഞുങ്ങളോടുള്ള ഇഷ്ടത്തെക്കാൾ പടച്ചതമ്പുരാനും പ്രവാചകനുമൊന്നും ഇഷ്ടം പ്രകടിപ്പിച്ചിട്ടുള്ള മറ്റൊന്നും ഈ ലോകത്തില്ല എന്നതാണ് സത്യം.